ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇന്ന് വന്നിരിക്കുന്ന കാർഡുകൾ വളരെ ശക്തമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഇത് ജോലി, ധനം, ബന്ധങ്ങൾ, വ്യക്തിജീവിതം എല്ലായിടത്തും ബാധകമായ എനർജിയാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ മാത്രം സ്വീകരിക്കുക. കാർഡുകൾ വന്നിരിക്കുന്നത് The Chariot, Seven of Wands, Three of Pentacles, Queen of Cups, the Hanged Man ഇവയൊക്കെയാണ്. ആദ്യത്തെ കാർഡായ the chariot പറയുന്നത് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകേണ്ട സമയമാണ്. തടസ്സങ്ങൾ ഉണ്ടാകും, എതിർപ്പുകൾ ഉണ്ടാകും, പക്ഷെ നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ലക്ഷ്യം ഉറപ്പിച്ചാൽ അത് കൈവരിക്കാൻ നിങ്ങളെ ആരും തടയാൻ കഴിയില്ല എന്നാണ് ആദ്യത്തെ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ഇത് പറയുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്ഥാനവും അഭിപ്രായവും സ്വപ്നം ഒക്കെ സംരക്ഷിക്കേണ്ട ഘട്ടത്തിലാണ്. എല്ലാവരും നിങ്ങളെ പിന്തുണയ്ക്കണമെന്നില്ല. ചിലർ ചോദ്യം ചെയ്യും, ചിലർ എതിർക്കും. പക്ഷെ നിങ്ങൾ ശരിയെന്ന് വിശ്വസിക്കുന്നതിൽ ഉറച്ചു നിൽക്കണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്തത് ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ശരിയായ ആളുകൾ, ശരിയായ ഒരു ടീം, ശരിയായ ഒരു മാർഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ജോലി, ബിസിനസ്, പഠനം, പ്രൊജക്ട് എവിടെയായാലും സഹകരണം വിജയം കൊണ്ടുവരും എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് ക്യൂൺ ഓഫ് കപ്സ് ആണ്. ഹൃദയബുദ്ധി, കരുണ, സഹാനുഭൂതി ഇവയൊക്കെ ഇമോഷണൽ ബാലൻസ് ആണ്, വളരെ പ്രധാനമാണ്. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, പക്ഷെ സ്വന്തം വികാരങ്ങളും സംരക്ഷിക്കണമെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് the hanged മാൻ ആണ്. ഇത് പലർക്കും ചിലപ്പോൾ അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. കാര്യങ്ങൾ അല്പം നിൽക്കുന്നത് പോലെ തോന്നാം, തീരുമാനങ്ങൾ വൈകുന്നത് പോലെ തോന്നാം, ഒരു സ്റ്റക്കായ അവസ്ഥയിൽ നിൽക്കുന്നത് പോലെ. പക്ഷെ ഇത് ശിക്ഷയല്ല, ഒരു പാഠമാണ്, ഒരു ബോധ്യമാണ്. ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഈ ക്ഷമ നാളെ നിങ്ങളെ വലിയ തീരുമാനങ്ങളിലേക്ക് നയിക്കും എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ കാർഡ്. ഈ അഞ്ച് കാർഡുകളും കൂടി വരുമ്പോൾ പറയുന്ന സന്ദേശം ഇതാണ്: ധൈര്യത്തോടെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ നിലപാട് വിട്ടുകൊടുക്കരുത്, ശരിയായ ആളുകളെ സ്വീകരിക്കുക, ഹൃദയബുദ്ധിയും ബുദ്ധിയും ഒരുമിച്ച് ഉപയോഗിക്കുക. താമസമുണ്ടെങ്കിലും ദൈവസഹായം സമയത്ത് ഉണ്ടാകും, എല്ലാം ശരിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും വിജയവും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you for watching.